നമസ്കാരം. ഇനി ഒരു തവണ കൂടെ, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം ഇപ്പോഴത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നയിക്കട്ടെ എന്ന് സി പി എം എന്ന പാർട്ടി പറയുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ പോളിറ്റ് ബ്യൂറോ പറയുമ്പോൾ, സി പി എം എന്ന് പറയുന്ന പാർട്ടി പിണറായിക്ക് നൽകുന്ന ഒരു പണിയാണ് ഇത് എന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥികളായ നാം മനസ്സിലാക്കേണ്ടതാണ്. നീണ്ട പത്ത് വർഷത്തെ ജനത്തിന്റെ ആന്റി ഇൻകംബ ഇൻകംബൻസി, അതായത് ആന്റി ഇൻകംബൻസി എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ അദ്ദേഹത്തിനോടുള്ള ഭരണ വിരുദ്ധ വികാരം. അപ്പൊ നീണ്ട പത്ത് വർഷത്തെ ആന്റി ഇൻകംബൻസി ഫാക്ടർ അദ്ദേഹത്തോട് ജനങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്ന് അദ്ദേഹത്തിനെ തന്നെ നേരിട്ട്, അതായത് ജനങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കും. അദ്ദേഹം ഇപ്പോൾ ഈ പറയുന്ന പോലെ അടുത്തൊരു ഗവൺമെന്റിനായി ഭരണം കൊണ്ടുവരുന്നതിന് ജനങ്ങളോട് വോട്ട് തേടി ഇറങ്ങുമ്പോൾ എന്താണ് അദ്ദേഹത്തിനോട് ജനങ്ങൾക്കുണ്ടായിരുന്ന ഭരണവിരുദ്ധ വികാരം എന്ന് അദ്ദേഹത്തിന് പച്ചയ്ക്ക് മനസ്സിലാവും. അതവർ മനസ്സിലാക്കി കൊടുക്കും. അത് അദ്ദേഹത്തിന് നേരിട്ട് മനസ്സിലാക്കാനായി അത് പാർട്ടി, അതെ അദ്ദേഹത്തിന് ക്ഷമിക്കുക, അത് അദ്ദേഹത്തിന് നേരിട്ട് മനസ്സിലാക്കാനായാണ് പാർട്ടി അദ്ദേഹത്തിന് ഈ പറയുന്ന തിരഞ്ഞെടുപ്പ് നയിക്കാനായി ഇറങ്ങാൻ നിർദ്ദേശം നൽകുന്നത്. അതാണ് പാർട്ടി നൽകുന്ന പണി എന്ന് നാം പറഞ്ഞത്. അതായത് പാർട്ടിയിലെ ഒരു ബ്രാഞ്ച് ഘടകത്തിൽ പോലും, അല്ലെങ്കിൽ പോട്ടെ ഏറ്റവും ചെറിയ ഘടകം, അതാണ് ബ്രാഞ്ച് എന്ന് പറഞ്ഞത്, ഒരു ഒരു ഘടകത്തിൽ പോലും ഒരു ആളും പാർട്ടി കമ്മിറ്റിയിൽ അദ്ദേഹത്തിനെ ഒരു ഒരു വിമർശന വിമർശനം പറയാൻ ആകാത്ത രീതിയിൽ അദ്ദേഹം ഭരിക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹം പിന്നെ പാർട്ടി ഹൈജാക്ക് ചെയ്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ അദ്ദേഹം എത്രത്തോളം ജനങ്ങൾക്ക് അനഭിമിതനാണ്, ജനങ്ങളെ എത്രത്തോളം ദ്രോഹിച്ചു എന്ന് അദ്ദേഹത്തിന് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം ഇത്തരത്തിൽ വോട്ട് ചോദിക്കാൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ ജനങ്ങളുടെ പ്രതികരണം അദ്ദേഹത്തിന് നേരിട്ട് മനസ്സിലാകും. അത് പാർട്ടി അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഭരിച്ചു എന്നുണ്ടെങ്കിൽ, ഇടതുമുന്നണിയെ നയിച്ചു എന്നുണ്ടെങ്കിൽ, നിങ്ങൾ വരുത്തി വെച്ച നിങ്ങളുടെ സർക്കാർ, നിങ്ങൾ തന്നെ പ്രത്യേകിച്ച് വരുത്തി വെച്ച ജനവിരുദ്ധ വികാരം നിങ്ങൾ തന്നെ കാണൂ. കണ്ടിട്ട് അതിനനുസരിച്ച് അതിനെ മറികടന്ന് ജന ജനങ്ങളിൽ നിന്ന് അത് അവരുടെ ജനവിരുദ്ധ വികാരം മാറ്റി നിങ്ങൾ ഒരിക്കൽ കൂടി, അല്ലെങ്കിൽ എൽ ഡി എഫ് ഒരിക്കൽ കൂടി ഭരണത്തിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുവോ എന്ന്, അല്ലെങ്കിൽ അവർ അങ്ങനെ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി അവസരം നൽകത്തക്ക രീതിയിൽ നിങ്ങൾ വിജയിച്ചു വരുമോ എന്ന് കാണട്ടെ എന്നാണ് പാർട്ടി അദ്ദേഹത്തിന് നൽകുന്ന ഒരു ടാസ്ക്. അപ്പോൾ അദ്ദേഹം മത്സരിക്കുമോ എന്ന് ചോദിച്ചാൽ, അപ്പോൾ നമ്മൾ ചോദിക്കും അദ്ദേഹം ഇങ്ങനെ നയിക്കുമോ, നയിക്കുക മാത്രമേ ഉള്ളൂ, അദ്ദേഹം മത്സരിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ അദ്ദേഹം നയിക്കുക മാത്രമേ ഉണ്ടാകൂ എന്നാണ് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ നമുക്ക് നമ്മൾ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ നാളിതുവരെ സി പി എമ്മിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന രീതിയിൽ മത്സരിക്കാത്ത ആൾക്കാർ, അതായത് പാർട്ടിയുടെ പാർട്ടി ഘടകത്തിൻ്റെ സെക്രട്ടറി ആയിരിക്കുന്നവരൊക്കെ മുഖ്യമന്ത്രിയാവുകയും ആറുമാസം കഴിഞ്ഞ് മുഖ്യമന്ത്രി ആയ ചരിത്രവും ഇവിടെയുണ്ട്. അതിന് ഉദാഹരണം ഇ കെ നയനാർ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ അദ്ദേഹം മത്സരിക്കില്ല.
മറിച്ച് പിണറായി ഇങ്ങനെ പാർട്ടിയെ നയിക്കട്ടെ അല്ലെങ്കിൽ പാർട്ടിയെ ഈ ഇലക്ഷൻ നയിക്കട്ടെ എന്ന് പറയുമ്പോൾ ഒരു വേള നയിച്ച് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇപ്പോൾ പാർട്ടി നിർത്തിയിരിക്കുന്ന പോളിറ്റ് ബ്യൂറോയിലെ അംഗങ്ങളിൽ യോഗ്യത ഉള്ളവർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ചിലപ്പോൾ യോഗ്യതയുള്ളവർ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് അദ്ദേഹം ചിലപ്പോൾ മുഖ്യമന്ത്രി ആകില്ല. അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ വീണ്ടും സി പി എം പാർട്ടിയുടെ പിന്നെ ഒരു സുരക്ഷിത മണ്ഡലത്തിൽ നിർത്തി മത്സരിപ്പിക്കുക എന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ വീണ്ടും മുഖ്യമന്ത്രിയാകും. ആര് പോളിറ്റ് ബ്യൂറോയിലുള്ളവർ ഇപ്പോൾ എ വിജയരാഘവൻ ഉണ്ടാകും, ശൈലജ ഉണ്ടാകും, ചിലപ്പോൾ ഗോവിന്ദൻ ഉണ്ടാകും. അപ്പോൾ ഇവർക്ക് ആർക്കെങ്കിലും മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യതയുണ്ടോ എന്ന് പാർട്ടി ഇതുവരെ പാർട്ടിയിൽ അവരുടെ സംഘടന സംഘടനാ തലത്തിൽ അവരുടെ പ്രകടനം, ജനങ്ങളെ കൂടെ നിർത്താനുള്ള അവരുടെ കഴിവ്, ഇതൊക്കെ പാർട്ടിയുടെ മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലെ പോളിറ്റ് ബ്യൂറോയിലെ മറ്റ് അംഗങ്ങൾ കൂടി നോക്കി വിലയിരുത്തിയ ശേഷം അവരിൽ ആർക്കെങ്കിലും കഴിവുണ്ടെങ്കിൽ ചിലപ്പോൾ പോളിറ്റ് ബ്യൂറോയിലെ മത്സരിച്ച് ജയിച്ച, ഇത് ഒരു ഇത് സംഭവിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ സെനറിയെ കുറിച്ചാണ് ഈ പറയുന്നത്. അതായത് ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരിൽ നിന്ന് ഒരാളെ ചിലപ്പോൾ മുഖ്യമന്ത്രിയായി സെലക്ട് ചെയ്യും. ഇല്ലെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാകട്ടെ, ആറു മാസത്തിനകം പാർട്ടിയുടെ സുരക്ഷിതമായ ഒരു മണ്ഡലത്തിൽ അദ്ദേഹത്തിനെ നിർത്തി വിജയിപ്പിക്കും എന്ന ഒരു തീരുമാനത്തിലേക്ക് പോകും. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണെന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. വയസ്സ് എൺപത് കഴിയും കഴിയുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. അദ്ദേഹം മത്സരിച്ച് അദ്ദേഹം ജയിക്കും, അദ്ദേഹത്തിനെ ജയിപ്പിക്കും. എന്നിട്ട് പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയായി കഴിഞ്ഞ ശേഷം പിന്നീട് അങ്ങനെ അദ്ദേഹത്തിന് തുടർന്നു പോകാൻ കഴിയുമോ എന്നുള്ള കാര്യം പാർട്ടി ആലോചിക്കും. ഇത് ഒരു വശം. മറ്റൊരു വശം, അദ്ദേഹം ഇപ്പോൾ ഇത്തരത്തിൽ മത്സരിക്കാതെ പാർട്ടിയെ വോട്ട് ചോദിച്ച ആൾ ജനങ്ങൾക്കിടയിലേക്ക് പോകുമ്പോൾ എൽ ഡി എഫ് ഒരു വേള തോൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഭരണത്തിലേക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇനിയാണ് യഥാർത്ഥ ചിത്രം, യഥാർത്ഥ വിഷയം. പാർട്ടി ഘടകത്തെ എല്ലാ ഘടകങ്ങളുടെയും മുന്നിലേക്ക് ഈ പത്ത് വർഷത്തിനിടയിൽ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള, അതായത് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലിരുന്നുള്ള പ്രവർത്തനങ്ങൾക്ക് പാർട്ടിക്ക് നേരെ വന്നിരുന്ന വിമർശനങ്ങൾ പാർട്ടി മുഖവിലക്കെടുത്തില്ല, അതുകൊണ്ടാണ് എൽ ഡി എഫ് തോറ്റത്, ഭരണം നഷ്ടപ്പെട്ടത് എന്ന രീതിയിലേക്ക് പാർട്ടിക്ക് ആ നിരീക്ഷണം നടത്തേണ്ടി വരും. പാർട്ടി അതിനെ സംബന്ധിച്ച് പിന്നെ പഠിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് പിണറായിക്ക് നേരെ വരുന്ന പാർട്ടിയിൽ നിന്ന് വരുന്ന ഏറ്റവും വലിയ കൂരമ്പ് ആയി തന്നെ തീരും. അതായത് ഇതുവരെ പാർട്ടിക്ക് പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളുടെയും വിമർശനം കേട്ടിട്ടുള്ള, അതായത് പൊതുജനങ്ങളുടെ ഇഷ്ടക്കേട് നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ള പിണറായി വിജയനെ ഈ കാര്യങ്ങൾ പാർട്ടി തന്നെ, അതായത് തന്നെ ജനങ്ങൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല, പാർട്ടി ഒരു തവണ തന്നെ വിമർശിച്ചു, വിമർശിക്കാനിരുന്നതാണ്, ആ വിമർശനങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങിയില്ല, അവർക്കൊന്നും വിമർശിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അദ്ദേഹത്തിനെ നേരിട്ട് മനസ്സിലാക്കിപ്പിക്കാൻ. അതായത് അദ്ദേഹം വോട്ട് ചോദിക്കാൻ ഇറങ്ങി ആൾക്കാരോട് വോട്ട് ചോദിക്കുമ്പോൾ അദ്ദേഹം കാട്ടിക്കൂട്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് കാട്ടിക്കൂട്ടിയ പ്രക്രിയകൾ കൊണ്ടാണ് ഇതൊന്നും കിട്ടാതെ പോയതെന്ന് ജനങ്ങളിലൂടെ പറയുമ്പോൾ പാർട്ടി കൂടെ അത് നിങ്ങൾ തിരിച്ചറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ പിണറായിക്ക് ഉത്തരം മുട്ടും. അങ്ങനെ അത് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കൂടി വേണ്ടിയാണ് ഇപ്പോൾ അദ്ദേഹം നയിച്ചാൽ മതി, അദ്ദേഹം മത്സരിക്കണ്ട എന്നൊരു തീരുമാനം. തീർച്ചയായും അദ്ദേഹം നയിച്ചാൽ മതി, മത്സരിക്കണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് തന്നെ പാർട്ടി പോകും എന്നാണ് നമ്മളൊരു നമ്മളൊക്കെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് പിന്നെ ചിന്തിക്കാൻ കഴിയുക. സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയുടെ അതായത് എന്ന രീതിയാണ് സി പി എമ്മിനെ, അതായത് പോളിറ്റ് ബ്യൂറോയുടെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം, അങ്ങനെ ഒരു തീരുമാനമാണ് പോളിറ്റ് ബ്യൂറോ കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിണറായിക്ക് ഈ അംഗം ഈ അംഗം എന്ത് വില കൊടുത്തും ഈ അംഗം, അതായത് ഈ വരുന്ന തെരഞ്ഞെടുപ്പ് എന്ത് വില കൊടുത്തും നയിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ആവശ്യമാണ്. അപ്പോൾ അത് അദ്ദേഹം അതിനുവേണ്ടി പാർട്ടിയെ എൽ ഡി എഫിനെ ജയിപ്പിക്കാനായി അദ്ദേഹം ഇറങ്ങുക തന്നെ ചെയ്യും. പാർട്ടിയേക്കാൾ, അത് ഈ പറയുന്ന രീതിയിൽ സി പി എമ്മിനേക്കാൾ എൽ ഡി എഫിനേക്കാൾ അദ്ദേഹത്തിന്റെ ആവശ്യമാണ് ഈ ഇങ്ങനെ പാർട്ടിയെ അല്ലെങ്കിൽ എൽ ഡി എഫിനെ വീണ്ടും ത്രീ പോയിന്റ് സീറോ മൂന്നാമത് പിണറായി സർക്കാരിലേക്ക് കൊണ്ടെത്തിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ആവശ്യമായ, അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മാത്രം ആവശ്യമാണ്. അപ്പൊ നമുക്ക് കാ ഇങ്ങനെ ഇത്തരത്തിൽ കാര്യങ്ങൾ സംഭവിക്കുമോ? നമുക്ക് കാത്തിരിക്കാം. ഈ ഈ മറ്റ് അതിനെ തുടർന്നുള്ള മറ്റ് സംഭവ വികാസങ്ങൾക്കായി നമുക്ക് തുടർന്നും നോക്കാം. രാഷ്ട്രീയ വിദ്യാർത്ഥികളുടെ ഒരു ഉത്സുകതയുള്ള മനസ്സോടെ, അതായത് ഇങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇതിന്റെ ചുരുക്കെഴുത്ത് ഇങ്ങനെയാണ്. നാം ഈ പറഞ്ഞതുവരെ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ, അതായത് പിണറായി വിജയൻ തന്നെ ഇടത് സർക്കാരിനെ നയിക്കട്ടെ എന്ന് സി പി എം പറയുമ്പോൾ പിണറായി വിജയനായിട്ട് പത്ത് വർഷം എന്തൊക്കെ ക്രമക്കേടുകൾ, എന്തൊക്കെ കാട്ടിക്കൂട്ടി, ആ കാട്ടിക്കൂട്ടിയ വിക്രിയകൾ പാർട്ടി അദ്ദേഹത്തെ അറിയിക്കാൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് ഘടകകക്ഷികൾ, അതായത് പി എം ശ്രീ പദ്ധതി, അല്ലെങ്കിൽ ബ്രൂവറി വിഷയം, പിന്നെ അങ്ങനെ ഒത്തിരി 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 ജനവിരുദ്ധ വികാരമുണ്ടായിട്ടുള്ള വിഷയങ്ങൾ, അദ്ദേഹത്തിനെ നേരിട്ട് ആശാവർക്കർമാരുടെ സമരം, ഇങ്ങനെ അത് അദ്ദേഹത്തിനെ നേരിട്ട് ജനങ്ങളിലൂടെ പാർട്ടി തന്നെ അറിയിക്കാൻ, പാർട്ടിയിലൂടെ അറിയിക്കാൻ ശ്രമിക്കുമ്പോൾ അത് കേൾക്കാൻ തയ്യാറാത്ത പിണറായി ജനങ്ങളിലൂടെ നിങ്ങൾ അറിയൂ എന്നുള്ളതാണ് പാർട്ടിയെ എൽ ഡി എഫിനെ ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നയിക്കട്ടെ എന്ന് സി പി എം തീരുമാനിക്കുന്നത് എന്ന് തന്നെയാണ് ഇതിൽ ബോധ്യമാകുന്നത്. ഒരു വേള ഇത്തരത്തിൽ വീണ്ടും ഭരണം വരികയാണെങ്കിൽ പിണറായിയെ മുഖ്യമന്ത്രി ആക്കാനാണ് സാധ്യത. ബാക്കി മത്സരിക്കുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ യോഗ്യതയുള്ളവർ ഉണ്ടായിരുന്നാലും ഇല്ലാത്തവരുണ്ടായിരുന്നാലും പിണറായി തന്നെ വീണ്ടും നയിക്കട്ടെ എന്ന് പറയുന്നു. അദ്ദേഹം തന്നെ എം എൽ എ ആകാതെ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ആറ് മാസത്തിനുള്ളിൽ പാർട്ടിയുടെ ഒരു സുരക്ഷിത സ്ഥാനത്ത് അദ്ദേഹത്തെ നിർത്തുന്നു, അദ്ദേഹത്തിനെ മത്സരിപ്പിക്കുന്നു, അദ്ദേഹത്തിനെ ജയിപ്പിക്കുന്നു, വീണ്ടും അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയാക്കാൻ തീരുമാനിക്കുന്നു. ഇതൊക്കെ തന്നെ ഈ പറയുന്ന രീതിയിൽ ഒന്ന് സംഭവിച്ച ശേഷം, അതായത് ജയിച്ചതിന് ശേഷം മാത്രം ഉണ്ടാകാൻ പോകുന്ന സംഭവ വികാസമാണ്. അത് സംഭവിക്കില്ല എന്ന് ഏതാണ്ട് പാർട്ടിക്ക് തന്നെ ഉറപ്പാണ്. അങ്ങനെ ഒരു സംഭവം, കാര്യം ആന്റി ഇൻകംബൻസി ഫാക്ടർ അത്ര വലുതാണ് എന്ന് പാർട്ടിക്ക് വളരെ നന്നായി അറിയാം. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മത്സരിപ്പിക്കുന്നില്ല. തുടർന്ന് അദ്ദേഹത്തിനെ മത്സരിപ്പിക്കാതെ വരുമ്പോൾ അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവായി എന്നും സഭയിലിരുത്താൻ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല, അദ്ദേഹത്തിന് ഇഷ്ടവുമല്ല. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. സി പി എമ്മിന്റെ മനസ്സിലിരിപ്പ് അല്ലെങ്കിൽ ഉള്ളിലിരിപ്പ്, പാർട്ടിയുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ ഘടകത്തിന്റെ മനസ്സിലിരിപ്പ് ഇതാണ്. പിണറായി ഇതുവരെ സി പി എമ്മിനെ നയിച്ചു എന്നുണ്ടെങ്കിൽ, പിണറായിക്ക് ഒരു മുഖമായി, പിണറായിയുടെ പിണറായി തന്നെയാണ് പാർട്ടിയുടെ മുഖമായി നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ, അല്ലയോ പിണറായി എന്ന നേതാവെ അല്ലെങ്കിൽ അവരുടെ സഖാവെ, നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ കേരളത്തിലെ ഈ കണ്ട കോടി കണക്കിന് ജനങ്ങളുടെ മുന്നിൽ എങ്ങനെയായിരുന്നു മുഖ്യമന്ത്രിയായിരുന്നത്? അവരുടെ നിങ്ങളോടുള്ള രണ്ട് രീതിയിലുള്ള പ്രതികരണവും നിങ്ങൾ മനസ്സിലാക്കൂ എന്ന് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പാർട്ടിയുടെ ഒരു വമ്പൻ മിഷണറിയാണ്, അല്ലെങ്കിൽ പാർട്ടി തന്നെ കണക്ക് കൂട്ടി ചെയ്യുന്ന ഒരു വലിയ അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ തളയ്ക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പിന്നെയും വളർത്താനോ പാർട്ടി തയ്യാറാക്കുന്ന ഒരു വൻ പദ്ധതി എന്ന് മാത്രമേ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ സി പി എം എന്ന പാർട്ടിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.